അയാൾക്കൊരു കടം വീട്ടാനുണ്ടായിരുന്നു. 2023 നവംബർ 19-ന് അഹമ്മദാബാദിലെ ജനലക്ഷത്തിന് മുന്നിൽ വീണ കണ്ണീരിന് സെന്റ് ലൂഷ്യയിൽ ഒരു പരിഹാരം. ഇന്ത്യയെ തോൽപ്പിക്കാൻ തങ്ങളെക്കാൾ മികച്ച ടീമില്ലെന്ന ഓസീസ് നായകൻ മിച്ചൽ മാർഷിന്റെ ആത്മവിശ്വാസത്തിനൊരു മറുപടി. കാറ്റിനെയും മഴയെയും ജയിച്ച ഒരു ഇന്നിങ്സ്. മുന്നിൽ നിന്ന് നയിച്ച പടനായകൻ Rohit Sharma, a revenge on time. നാണയഭാഗ്യം തുണയ്ക്കാത്തിടത്ത് പരിചിതമല്ലാത്ത വിക്കറ്റിൽ രോഹിത് പോസിറ്റീവായിരുന്നു. ഒന്നര പതിറ്റാണ്ടോളമായി ഒപ്പം നിന്ന് പൊരുതിയവൻ രണ്ടാം ഓവറിൽ കൂടാരം കയറിയപ്പോഴും പതുങ്ങാൻ ഒരുക്കമായിരുന്നില്ല. ലോകകപ്പ് ചരിത്രം കണ്ട ഏറ്റവും മികച്ച ഇടങ്കയ്യൻ പേസർ മിച്ചൽ സ്റ്റാർക്കിന്റെ രണ്ടാം ഓവറിൽ 4 സിക്സർ അടക്കം 29 റൺസ്. ഹേസൽവുഡിന് അർഹിച്ച ബഹുമാനം. പാറ്റ് കമ്മിൻസിനെ വരവേറ്റത് 100 മീറ്റർ താണ്ടിയ സിക്സുമായി. T20 ക്രിക്കറ്റിൽ സിക്സറുകളിൽ ഡബിൾ സെഞ്ചുറി. ഒഴുക്ക് തടയാനെത്തിയ മഴയ്ക്കും സെന്റ് ലൂഷ്യയിൽ ആഞ്ഞുവീശിയ കാറ്റിനും തടുക്കാനായില്ല. ഇന്ത്യൻ സ്കോർ 52-ലെത്തിയപ്പോൾ രോഹിത് അർദ്ധ സെഞ്ചുറി തൊട്ടിരുന്നു. സ്റ്റോയിനിസിന്റെ ഓവറിൽ വന്ന പുള്ളും എക്സ്ട്രാ കവറിന് മുകളിലൂടെയുള്ള മനോഹരമായ ലോഫ്റ്റഡ് ഷോട്ടും സ്റ്റാൻഡ് ആൻഡ് ഡെലിവർ എന്ന പ്രയോഗത്തിന്റെ ക്ലാസിക് ഉദാഹരണങ്ങളായിരുന്നു. പേരുകേട്ട ഓസീസ് പേസ് പടയെ തെറ്റുകൾ നിരന്തരം ആവർത്തിക്കാൻ പ്രേരിപ്പിച്ചു രോഹിത്തിന്റെ ഇന്നിങ്സ്. ഒടുവിൽ രോഹിത്തിന്റെ കണക്കുകൂട്ടലുകൾ സ്റ്റാർക്ക് തന്നെ തെറ്റിച്ചു. 41 പന്തിൽ 92 റൺസ്, 7 ഫോറും 8 സിക്സും. അസാധാരണമായ ടൈമിങ്ങും റീഡിങ്ങും കണ്ട ബാറ്റിംഗ് വിരുന്ന്. ഒരു കൂറ്റൻ സ്കോറിന് നിലമൊരുക്കിയായിരുന്നു രോഹിത് മടങ്ങിയതും. രോഹിത് വീണിടത്ത് നിന്നായിരുന്നു ഓസ്ട്രേലിയയുടെ തിരിച്ചുവരവ്. പക്ഷേ അഹമ്മദാബാദിലെ പോലൊരു സമ്പൂർണമായൊരു കീഴടങ്ങൽ ആവർത്തിച്ചില്ല. ദുബൈയും ഹാർദിക്കും സൂര്യയും ചേർന്ന് 200 കടത്തി. സെമി ഉറപ്പിക്കാൻ വന്ന ഓസ്ട്രേലിയക്ക് അർഷദീപിന്റെ വക ആദ്യ ഷോക്ക്, വാർണറിന്റെ മടക്കം. ട്രാവിസ് ഹെഡിന്റെ ബാറ്റ് ഒരിക്കൽ കൂടി ഇന്ത്യയുടെ വിജയസ്വപ്നങ്ങൾക്ക് മുകളിൽ നിന്നു. ഒപ്പം മാർഷും ചേർന്നതോടെ ഓസീസ് പിടിമുറുക്കി. പക്ഷേ രോഹിത് എന്ന നായകൻ തന്റെ അസ്ത്രങ്ങൾ കാത്തുവച്ചിരുന്നു. കുൽദീപിന്റെ പന്തിൽ മാർഷിനെ കൈപ്പിടിയിലൊതുക്കി അക്സർ അത്ഭുതപ്പെടുത്തി. റണ്ണൊഴുക്കിനെ തടയാൻ അത് മതിയായില്ല. നേരിട്ട ആദ്യ പന്തിൽ തന്നെ മാക്സ്വെൽ തന്റെ വരവെന്തിനാണെന്ന് അറിയിച്ചു. സെന്റ് ലൂഷ്യയിലെ കാറ്റിന്റെ ഗതിക്കൊപ്പം ബാറ്റ് വീശിയ ഹെഡിനെയും മാക്സ്വെല്ലിനെയും പരീക്ഷിക്കാൻ അക്സർ കുൽദീപ് ദ്വയത്തെ രോഹിത് ഉപയോഗിച്ചു. ഫലം മാക്സ്വെല്ലിന്റെയും സ്റ്റോയിനിസിന്റെയും വിക്കറ്റ്. ഇരുവരും എറിഞ്ഞ 7 ഓവറിൽ ഓസ്ട്രേലിയക്ക് നേടാനായത് 45 റൺസ് മാത്രം. നഷ്ടമായത് 3 വിക്കറ്റുകൾ. ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ഇനിയായിരുന്നു. ഞാൻ തലയല്ലടാ തലയെടുக்கிறവൻ എന്ന് പറയുന്നത് പോലൊരു നിമിഷം. ഹെഡിന് ജസ്പ്രീത് ബുംറയുടെ കാച്ചിക്കുറുക്കിയുള്ള സ്ലോ ബോൾ. ബാറ്റ് വെച്ച നിമിഷം ഹെഡിന് മനസ്സിലായിരുന്നു. കാവ്യനീതി പോലെ ആ പന്ത് രോഹിതിന്റെ കൈകളിൽ. ഹെഡിന്റെ മടക്കം രോഹിത് ഉറപ്പാക്കി. പിന്നീട് തകർന്നടിയുകയായിരുന്നു ഓസ്ട്രേലിയ ഇന്ത്യ സെമിയിലേക്കുള്ള യാത്രയിലും. ഇനി സെമിയിൽ ഇംഗ്ലണ്ടാണ് എതിരാളികൾ. കഴിഞ്ഞ T20 ലോകകപ്പ് സെമിയിൽ ഇന്ത്യയെ നിഷ്പ്രഭമാക്കിയായിരുന്നു ഇംഗ്ലണ്ടിന്റെ കുതിപ്പ്. കാത്തിരിക്കാം, ഇനിയും കണക്കുകൾ ബാക്കിയുണ്ട്.